Srikanth പോലെ ജനിച്ചപ്പോൾ അവന് കാഴ്ചയുണ്ടായിരുന്നില്ല. അപ്പം നാട്ടുകാർ പറഞ്ഞു, എന്തിനാ അവനെ ബുദ്ധിമുട്ടിക്കുന്നേ, അവന് ദൈവത്തിന് തിരിച്ചു കൊടുത്തേക്ക്. അങ്ങനെ ആദ്യ ദിനം തന്നെ കുഴിവെട്ടി അപ്പനവനെ മൂടാൻ പോവാ. അമ്മ ഒന്ന് കരഞ്ഞതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. പിന്നീട് ശ്രീകാന്ത് പഠിക്കാൻ തുടങ്ങി. കാഴ്ചയില്ലാത്തവരെക്കാൾ വേഗത്തിൽ പഠിക്കാൻ തുടങ്ങി. അവൻ അമേരിക്കയിൽ എം ഐ ടി വരെ എത്തി. പഠിച്ച് ഇന്ത്യയിൽ വന്നിട്ട് തന്നെപ്പോലെ കാഴ്ചയില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ബാളന്റ് ഇൻഡസ്ട്രീസ് തുടങ്ങി. ഫോബ്സ് മാഗസീനിൽ തേർട്ടി അണ്ടർ തേർട്ടി കാറ്റഗറിയിൽ സ്ഥാനം പിടിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനായി. ശ്രീകാന്ത് ബോലെക്കുറിച്ചുള്ള ഒരു ഇൻസ്പിറേഷണൽ ബയോപിക്കാണ് ശ്രീകാന്ത് എന്ന സിനിമ. അതിലൊരു കാഴ്ച ഇങ്ങനെയാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം കുട്ടികളവനെ തല്ലുന്നുണ്ട്, നീ പോയി തെണ്ടി ജീവിക്കുന്നൊക്കെ പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് വീട്ടിൽ വരുമ്പോൾ അപ്പം പറയും, നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അവരോട് വഴക്കടിക്കാൻ പോകരുതെന്ന്. അവൻ പറഞ്ഞു, അപ്പം ഞാനല്ല, അവരെന്നെ തല്ലിയേ. അപ്പം നീ ഓടിക്കളയണം. ഞാൻ എങ്ങോട്ട് ഓടാനപ്പാ, എങ്ങോട്ട് ഓടിയാൽ അവരെന്നെ പിടിക്കും. എനിക്ക് കാഴ്ചയില്ലല്ലോ, എനിക്ക് ഓടാനറിയില്ല, എനിക്ക് ഫൈറ്റ് ചെയ്യാൻ അറിയുള്ളൂ. ശ്രീകാന്ത് പോലെ ലൈഫ് മുഴുവൻ ഫൈറ്റ് ചെയ്ത് നേടിയതാണ് ഇന്ന് കാണുന്നത് മുഴുവൻ. ഇന്നത്തെ ഗോസ്പലിൽ നമ്മളൊരു സിമിലർ സിറ്റുവേഷനാണ് കാണുന്നത്. ഈശോ രണ്ടാമത്തെ തവണ സ്വന്തം നാട്ടിൽ വരാം. ആദ്യത്തെ തവണ വന്നപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടി അവനെ കൊല്ലാനാണ് ശ്രമിച്ചത്. രണ്ടാമത്തെ തവണ വന്നപ്പോൾ അവജ്ഞയോടെയാണ് അവനെക്കുറിച്ച് സംസാരിക്കുന്നത്, സ്വീകരിക്കുന്നില്ല, റിജക്റ്റ് ചെയ്യുന്നു. പക്ഷേ ഈശോ ഓടിക്കളഞ്ഞില്ല. ഈശോ ഫൈറ്റ് ചെയ്ത്, സ്വന്തം ജനത്തിന് വേണ്ടി ഈശോ ഫൈറ്റ് ചെയ്ത്, ജസ്റ്റിസിന് വേണ്ടി ഫൈറ്റ് ചെയ്ത്. ജീവിതത്തിൽ ചിലപ്പോൾ നമ്മളൊരു നല്ല കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മളെ എതിർക്കുന്നതും നമ്മളെ റിജക്റ്റ് ചെയ്യുന്നതും നമ്മളെ അറിയാവുന്ന ആൾക്കാരായിരിക്കാം. ഒരു പക്ഷേ നമ്മളെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ don't run, fight.